ഇവരുദ്ദേശിക്കുന്ന രീതിയല്ല ഇവിടെ. ഇത് ലക്ഷങ്ങളുടെ കളിയാ,
അല്ല അല്ല അല്ല, മനസ്സിലായി. വന്ന് കണ്ടാലേ അറിയത്തുള്ളൂ, അതിന്റെ കൂടെ നിന്നാലേ അറിയത്തുള്ളൂ ചെലവുകളും.
ഇത് ലക്ഷങ്ങളുടെ കളിയാ.
അതെ.
ചേട്ടൻ പറഞ്ഞല്ലോ ആടിന് പിന്നെ 50,000 ഒക്കെ ആവുന്നൊരു പിന്നെ യൂട്യൂബ് എടുത്ത് നോക്കും, 5 ലക്ഷം രൂപയുടെ ആടുണ്ട്.
ഉം. ഉം.
ആ വന്നമാര് അറിയത്തില്ലായിരുന്നു.
ആ, ഉണ്ട് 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 ഉണ്ട്.
കാമൂരി എന്ന് പറഞ്ഞ ആടിനെ ഞാൻ യൂട്യൂബിൽ എടുത്ത് അങ്ങോട്ട് കാണിച്ചു കൊടുത്തു.
ഉം.
5 ലക്ഷം 8 ലക്ഷം രൂപ ഒരാടിന്റെ വില.
ഉണ്ടല്ലേ?
കണ്ണ് തെളിയാ പോയി.
ആ.
കൈനീളമുണ്ട് ചെവി, നമ്മുടെ ഈ കൈനീളം ചെവി, അതിന്റെ കൊമ്പ് വിരിഞ്ഞപ്പോട്ട് കാമൂരി എന്ന് പറയും.
ആ. ഉം. ഉം. മനസ്സിലായി. ഉം.
5 ലക്ഷം രൂപ ഒരു കുട്ടിക്ക് 75,000 രൂപ വിലയാ അവിടെ.
ഉം. ആണല്ലേ?
അപ്പൊ അതിനെ ഞാൻ പറഞ്ഞ സാമ്പത്തികമുള്ളവരും സ്ഥലമുള്ളവരും ഇതും പിന്നെ ഇതിനെ എൻ്റെ കൂടെ നിന്നിട്ട് ഞാൻ ചെയ്തോളാം കാര്യങ്ങളെല്ലാം.
ഉം. ഉം.
ഇത് മുടക്കാൻ കഴിവുള്ളവരുണ്ടെങ്കിൽ എന്നെ വിളിക്കും.
ഉം. ഉം.
ചേട്ടൻ പറഞ്ഞ പക്ഷേ നമ്മളെ കോന്നിയിൽ ഉള്ളവരുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഉം. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി, ഉണ്ട്.
ഇതിനോടൊരു താല്പര്യമുള്ളവരുമായിരിക്കണം.
ആ.
അല്ല കാശ് മുടക്കിയിട്ട് എനിക്ക് 10-ന്റെ കാശ് കിട്ടണമെന്ന് പറഞ്ഞാൽ കിട്ടില്ല, താമസിക്കും.
കിട്ടും.
പിന്നെ കുട്ടികൾക്കൊക്കെ നല്ല സാധനത്തിനെ കൊടുക്കാൻ എപ്പോഴും തിരക്കിയ ആൾ വരും.
ആ, ഉണ്ട് ഉണ്ട്, ശരിയാ.
ചതി ചെയ്ത് വിട്ടാൽ വരത്തില്ല.
അതെ.
ഇതാ ഞാൻ പഠിച്ചേക്കുന്നത്.
ഉം.
പിന്നെ ആടിനെ കൊണ്ടുപോയാൽ പോരാ, നല്ലപോലെ നോക്കണം.
നോക്കണം, അതെ. ആ.
അവർക്ക് വയറ് നിറച്ച് കൊടുക്കുക, ആഹാരം കൊടുക്കാനും എവിടെയെങ്കിലും കൊണ്ട് കെട്ടിയിട്ടിട്ട് അവനോട് മേടിച്ചുകൊണ്ട് വന്ന് അങ്ങനെ പറ്റിയെന്ന് പറഞ്ഞിട്ട് കഥയില്ല.
ഇല്ല ഇല്ല.
ഇല്ലേ കൊണ്ടുപോകണ്ട, എനിക്ക് കയറുമൊന്നുമില്ല.
ഉം.
എന്നോട് മേടിച്ചില്ലേലും എനിക്ക് വരുന്നവരോടൊന്നും യാതൊരു വിരോധമില്ല.
ഉം.
പക്ഷെ എല്ലാ കാര്യവും പറഞ്ഞു കൊടുക്കും. ഇതേപോലെ ഇതിനകത്ത് സത്യസന്ധമായിട്ട്.
തീർച്ചയായും. മേടിച്ച് നല്ലപോലെ നോക്കുക, എന്നാലേ നമുക്ക്.
ഇപ്പൊ പഞ്ചാബിൽ ചെന്ന 50,000 രൂപ തൊട്ട് തുടക്കം ഒരാടിന്.
ഉം.
വില കുറഞ്ഞതിനേയും കിട്ടും, ക്വാളിറ്റി ഉള്ളതിന് വില കൊടുക്കണം.
ആ. അതെ.
പിന്നെ ഇറക്കുമതി കൊണ്ട് കൊണ്ടുവരുന്നതിന് പൈസ ഒന്നുമില്ലേ,
ആ, പിന്നെ.
ചന്തയിൽ പോയി മേടിച്ചോണ്ട് വരുവല്ല. പറഞ്ഞാൽ മനസ്സിലായി.
അതെ അതെ
ഇപ്പൊ തൃശ്ശൂർ കൊണ്ട് ഇറച്ചിയാടിനെ വിൽക്കുന്നുണ്ട് 350 കിലോ 400 അവിടുന്ന് രാജസ്ഥാനിൽ നിന്ന്.
അതെ അതെ അതെ, നാടൻ ആടിനെയൊക്കെ വിൽക്കുന്നുണ്ട്. ഉം.
അത് ഇറച്ചിയാടിനെ കൊണ്ടിട്ട് വിൽക്കുന്നത്.
ഇവിടുത്തെ ആ. ഓ ഓ.
ഗ്രാമങ്ങളിൽ ചെന്നിട്ട് ക്വാളിറ്റി ഉള്ള ഇതുപോലുള്ള ആടിനെ മേടിക്കണം.
ഉം.
അവിടെ ചെന്ന് താമസിച്ച് എൻ്റെ കൂട്ട് കർഷകൻ്റെ അടുത്തുനിന്ന് മേടിച്ച് കൊണ്ടുവരുമ്പോൾ അവിടുത്തെ ഡോക്ടർ സർട്ടിഫിക്കറ്റ്, വണ്ടിക്കൂലി, ട്രെയിനെ 3 പേരെ കൊണ്ടുവരാൻ പറ്റും.
ഉം. ഉം. ഉം.
അത് ഒരു മാസത്തിന് മുമ്പേ അവരെ കാര്യങ്ങളെല്ലാം അവർ പറയുന്ന നിബന്ധനകളെല്ലാം പാലിക്കണം.
ഉം. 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 അതെ അതെ അതെ.
പറഞ്ഞ മനസ്സിലായി? എറണാകുളത്തെ കൊണ്ട് തരത്തുള്ളൂ.
ഉം. ഉം. ഉം.
3-ന് വേണ്ടി പോകാൻ പറ്റുമോ?
അതെ, പറ്റത്തില്ല.
എനിക്ക് സാമ്പത്തികമില്ല ഇനിയും പോയി കൊണ്ടുവരാൻ.
ഉം. ചേട്ടൻ എങ്ങനെയാ കൊണ്ടുവന്നത് അപ്പം ട്രെയിനിന്?
ഞാൻ വേറെ ഒരു 3 പക്ഷികൾ കൂടിയാ കൊണ്ടുവന്നു.
ഉം. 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 ഉം.
അങ്ങനെ കൊണ്ടുവന്നു.
ഉം.
ആ ഒരു ഭാഗ്യം അന്നേരം കിട്ടി.
കിട്ടി.
അതുകൊണ്ട് തയ്പ്പ നടക്കത്തില്ല.
അതെ അതെ.
ഞാൻ തിരുവനന്തപുരത്തെ ഇല്ലാതെയും കൊണ്ടുവരുന്ന പുള്ളിയെ വിളിച്ചെന്നെ പറഞ്ഞു ഒരാടിന് 3000 രൂപ വെച്ച് കൊടുക്കണം.
ഉം. ഉം.
പക്ഷേ ഞാൻ പറഞ്ഞു ഞാൻ 3000 രൂപ വെച്ച് തരാം, പക്ഷെ ഒരു കാര്യം ചെയ്യണം, ഞാൻ 10 ആടിനെ കൊണ്ടുവരുമ്പോൾ എൻ്റെ ഒരാളെ നിങ്ങളുടെ വണ്ടിക്കകത്ത് വിടണം.
ഉം. ഉം.
അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞാൻ ക്വാളിറ്റി ഉള്ള ആടിനെ ഞാൻ കൊണ്ടുവരുന്നത്, അവന് ക്ഷീണം വരും.
ഉം. ഉം.
ചേട്ടന് പറഞ്ഞ മനസ്സിലായി? എൻ്റെ ആടും അവൻ്റെ ആടും ആനയാടും വ്യത്യാസം കാണും.
മനസ്സിലായി മനസ്സിലായി. ഉം.
അവൻ 3 ആടിനെ മാറ്റി കഴിഞ്ഞാൽ ഞാനത് പോയി.
അതെ അതെ, ശരിയാ.
അപ്പൊ തിരുവനന്തപുരത്തുള്ള ആൾക്കാരെ ഞാൻ വിളിച്ച് ചോദിച്ചെന്നെ എനിക്ക് ഈ ആൾക്കാരുമായിട്ടെല്ലാം നല്ല ബന്ധമുണ്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നതിലും.
ഇതുപോലെ ബന്ധമുള്ളത്. ആ. ഉം.
അപ്പം വിളിച്ചു ചോദിച്ചെന്നെ പറഞ്ഞു അവൻ ഉടായിപ്പാ. അപ്പം ഞാൻ പുള്ളിയോട് ചോദിച്ചു എൻ്റെ ഒരാളിനെ നിങ്ങളുടെ വണ്ടിക്കകത്ത് കൊണ്ടുവരാമോ?
ഉം. ഉം. ഉം.
അത് നടക്കില്ല. അപ്പം എനിക്ക് മനസ്സിലായി ഉടായിപ്പാണ്.
ഉം.
ഉടായിപ്പ് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വില കൊടുത്ത് 10 ആടിനെ കൊണ്ടുവരുമ്പോൾ ഒരു 4 ആടിനെ അവനങ്ങ് മാറ്റും.
മാറ്റും. അതെ, അറിയാൻ പറ്റത്തില്ല.
എന്നിട്ട് അവൻ്റെ ഒരു 4 ആടിനെ ഇതിൽ കയറ്റിയിടും. പിന്നെ വിഷയമാവും.
അറിയാൻ പറ്റത്തില്ല. ഉം.
അന്യായ വില കൊടുത്താലും കൊണ്ടുവരുന്നത് നമ്മളവിടെ.
കൊണ്ടുവരുന്നത് അതെ അതെ. ബുദ്ധിമുട്ട്, ഇത്രയും ബുദ്ധിമുട്ടിയല്ലേ കൊണ്ടുവരുന്നത്.
സത്യസന്ധത ഉള്ളവൻ പറയും നിങ്ങളുടെ ഒരാളെ വണ്ടിക്കകത്ത് കയറി വന്നോളാൻ പറയും.
ഉം.
ഞാനന്നേ പറയും, നിങ്ങളെ മേടിച്ചോണ്ട് വരുന്ന ഒരാൾ വണ്ടിക്കകത്ത് കയറിക്കോ, എനിക്കെന്താ ബുദ്ധിമുട്ട്?
ഉം. ഉം.
3000 രൂപ വെച്ച് എനിക്ക് ഒരാടിനെ തരണം.
ഉം. അതെ.
എത്ര ആടിനെ കൊണ്ടുവരുന്നത്? 3000 രൂപ വെച്ച് ഒരാടിനാവും.
ഉം.
ഓക്കെ, നിങ്ങൾ എവിടുന്നേലും മേടിച്ചോണ്ടോ. അവൻ എന്നോട് പറഞ്ഞത് എൻ്റെ ആടിനെ മേടിക്കാം, അവൻ്റെ ആടിനെ അവിടുന്ന് കൊണ്ട്.
ഉം. ഉം.
എനിക്കറിയത്തില്ല എൻ്റെ കളി, അതെന്ത് കുഴപ്പമുണ്ട് എന്താണെന്നുള്ളത് എനിക്കറിയാം.
ഉം. ഉം.
ഞാൻ ഈ ഫീൽഡ്, ഞാൻ രാജസ്ഥാനി പഞ്ചാബിലെല്ലാം ജോലി ചെയ്ത ആളാണ്.
ഉം. ഉം. ഉം.
അമുലി കമ്പനി ജോലി ചെയ്ത ആളാണ്, ഗുജറാത്തി.
ഉം.
പിന്നെ ദുബായിൽ,
ഉം.
ഇത് നമ്മുടെ ദുബായിന്ന് കൊറോണ സമയത്ത് വന്ന് ഇവിടെ ഒത്തിരി ആട്ട് കൃഷി ചെയ്തവരെല്ലാം പൊട്ടി കരഞ്ഞ് ഉള്ള പൈസയും പോയി.
ഉം.
എന്നിട്ട് അന്നും ഞാനിതുണ്ട്, വർഷങ്ങൾ കൊണ്ട് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ കാലം തൊട്ടേ തുടങ്ങിയ സംഭവം ഇത്.
ഉം.
അന്നും പിടിച്ചിരിക്കുന്നതുകൊണ്ട് ഇന്നും നിൽക്കുന്നത്.
ഒന്നും കുഴപ്പമില്ല, പോകുന്നു. അതെ.
ഇതിൽ നിന്നൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, നല്ല ബ്രീഡിനെ കൊടുത്താൽ ആൾക്കാർ തിരക്കി ഇങ്ങോട്ട് വരും.
ആ, വരും വരും. അത് വരും.
അത് വിലയല്ല ചിലർക്ക് വിഷയം, ആടാ.
ഉം, അതെ അതെ അതെ. ശരിയാ.
അത് പിന്നെ കൊള്ളാത്തതിനെ കൊടുക്കാതിരിക്കുക, ഇന്ന കുഴപ്പമുണ്ടെന്ന് പറയുക, അതിനകത്ത് ഇഷ്ടമുണ്ടെങ്കിൽ കൊണ്ടുപോയാൽ മതി,
അതെ അതെ
എനിക്ക് കയറൊന്നുമില്ല.
അതെ.
ഇതിനെല്ലാം കൊടുത്തിട്ടേക്കുന്ന ആ കുടി പറ്റാത്തോണ്ട് ഞാൻ കൊടുക്കാത്തേ.
ആ, അതല്ലേ. കൊടുക്കാൻ.
ആ കള്ളമല്ല.
ഉം. ആണോ? വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടാവും.
ആ 30 പേര് ഇവിടെ കിടന്ന ഇഷ്ടം പോലെ തന്നെ 55 കുട്ടിക്ക് ഓർഡർ ഉണ്ട് എനിക്ക്.
ഉം. ഉം.
ഞാൻ ചുമ്മാ പറയാലോ, ഫേസ്ബുക്ക് അത് ഞാൻ കാണിച്ചു തരാം.
ആണല്ലേ.
ഇവിടെ എൻ്റെ ബുക്കിനകത്ത് ഡയറിക്കകത്ത് അവരെ വീട്ടുപേര് അഡ്രസ്സ് എല്ലാം എഴുതി വെക്കും.
ഉം. എഴുതിയിട്ടുണ്ട്. മനസ്സിലായി മനസ്സിലായി.
ഞാനല്ല വിടുവാടിക്കുമല്ല.
ഉം, മനസ്സിലായി.
ഇത് മൂന്നാം തലമുറ മക്കളാ.
ഉം, ഉം.
പിന്നെ എന്താന്ന് ചോദിച്ചാൽ ഇവരെ വിറ്റിട്ടുന്ന കാശും കൊണ്ട് വേണം ഇത് മൊത്തം ഓടിക്കാൻ.
ഓടിക്കാം. അതെ, ആണ് ചിലവ് ഭയങ്കര കൂടുതലാണ്, നമുക്കറിയാം.
അപ്പം എനിക്ക് മറ്റു വരുമാനമില്ല.
നമ്മൾ വീടുകളിൽ വെച്ച് ഇവിടെ ആണെന്ന് മനസ്സിലായി.
ചേട്ടൻ കണ്ടല്ലോ, മറ്റു ഒരു വരുമാനവും ഇല്ല.
ഉം, മനസ്സിലായി.
ഇതിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് വേണം എൻ്റെ ചിലവ്, വണ്ടിയുടെ കാര്യങ്ങളെ, ഡീസല്, ഇവരുടെ കാര്യങ്ങളെ.
അതെ. ഉം, അതെ.
28 ദിവസം കൂടുമ്പോൾ 3000 ചില്ലാൻ രൂപ വേണം. ഫസ്റ്റ് ക്വാളിറ്റി 350 രൂപയായി കോന്നിയിൽ.
ഉം.
ഇത് കേൾക്കുന്ന കോന്നിക്കാർക്ക് അറിയാമല്ലോ ഞാൻ കള്ള വന്ന കടക്കാരന് ഇത് കള്ള വന്നോ ഇല്ലയോ എന്നുള്ളത്.
അതെ അതെ. ബദാമും ഈന്തപ്പഴവും.
ഈന്തപ്പഴ മുട്ടന്മാർക്ക് ഇവർക്കെല്ലാം കൊടുക്കും.
ഉം.
ഈ രണ്ട് ഒത്തിരി അല്ല, ഈ രണ്ട് വെച്ച് മുട്ടന്മാർക്ക് മുട്ട കൊടുക്കില്ല, മീനെണ്ണ കൊടുക്കില്ല, അങ്ങനെ യാതൊരു വകയില്ല. പിന്നെ 3 മാസം കൂടുമ്പം പിന്നെ വിരക്കുള്ള മരുന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും കൊടുക്കും.
കൊടുക്കണം. ഉം.
അത് ചന അറച്ചാടിന് കൊടുക്കില്ല.
ഉം.
ബാക്കി എല്ലാ ആടിനും 3 മാസം ആകുമ്പം കൊടുക്കും.
കൊടുക്കണം. ഉം.
മനസ്സിലായി? ഇതേ ഉള്ളൂ ഇവിടുത്തെ ആഹാരം ഈ ആടുകൾക്ക് കൊടുക്കുന്നത്.
മനസ്സിലായി.
പിന്നെ പോച്ച കച്ചി വേണ്ടില്ലേ, പോച്ച കിടക്കുന്നു.
അതെ. നല്ല ചിലവാണ് നമ്മൾ.
ഇതെല്ലാം
അത് നല്ല ചിലവാണ് നമ്മൾ ആടിനെ വളർത്താൻ, അറിയാം.
28 ദിവസം കൂടുമ്പോൾ 3000 രൂപ വേണം.
ഉം.
കച്ചിക്കല്ല, തീറ്റ, കൈത്തീറ്റ 3000 രൂപ.
ആ, വേണം വേണം, ശരിയാ.
ഇവിടെ ഞാൻ ചാക്കണക്കിന് എടുത്തിട്ടേക്കുന്നത്, അതിനകത്തോട്ട് കയറിയോ തവിടും ജേഴ്സി പിണ്ണാക്കും പിന്നെ ഉപ്പും.
ഉം.
അപ്പം 3000 രൂപയ്ക്ക് പുറത്ത് കവി, പിന്നെ വണ്ടിക്കൂലി.
ഉം. ഉം. അതെ.
ഇതൊക്കെ മേടിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ ചുമ്മാ കൊടുക്ക, നാട്ടുകാരെ കാണിക്കാനല്ല. ഇത് കൊടുക്കുന്നതിന്റെ ഗുണം മുട്ട കൊടുക്കണ്ട, മീനെണ്ണ കൊടുക്കണ്ട, ബാക്കിയൊന്നും കൊടുക്കണ്ട.
ഉം. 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 അതെ, നല്ല ആരോഗ്യത്തോടെ, വലിയ അസുഖങ്ങളില്ലാതെ നല്ല ആരോഗ്യത്തോടെ.
അങ്ങനെ വളർത്തിക്കൊണ്ട് വന്നാലാ അവര്. ഞാൻ ചുമ്മാ കളി പറഞ്ഞു. ഇവിടെ വന്ന് ചേട്ടന്മാർ കണ്ടല്ലോ.
ആ, മനസ്സിലായി.
അപ്പൊ ഞാൻ എൻ്റെ കുട്ടിക്ക് അതേലെ ഒരു കുട്ടി 15,000 രൂപ കുറഞ്ഞ് കൊടുക്കില്ല.
ഉം. ആ,
ഇതെല്ലാം വിലയാ. അത് കുട്ടി കുട്ടിയാകുന്ന നോക്കണം.
മനസ്സിലായി. അതെ അതെ.
ഇവിടെ വരുന്നവർക്ക് അത് കേൾക്കുമ്പോൾ 5 രൂപയ്ക്കേ ഉള്ളെന്ന് പറഞ്ഞാൽ ഞാനെന്ത് ചെയ്യും? കൊടുക്കാൻ പറ്റത്തില്ല എനിക്ക്. ആ ഒരു ഷേറാബീറ്റിന് 75,000 രൂപ വിലയാ.
അതെ. ആ ആ.
ആ തള്ള ആ കിടക്കുന്നേ.
മനസ്സിലായി, കണ്ടു കണ്ടു.
അതായത് അങ്ങനെ 40,000 50,000 50,000 കുറഞ്ഞൊന്നും ആടില്ല.
അതെ. ഉം.
പറഞ്ഞ മനസ്സിലായി?
ഇല്ല, നമുക്ക് നാടനാടില്ലല്ലോ അത്.
നാടനാ മലബാറി എനിക്ക് കൊല്ലത്തുനിന്ന് കൊണ്ട് തന്നതേ ഉള്ളൂ.
ഓ, അറിയുന്നതാണോ അറിയാത്തതാണോ?
പിന്നെ നമ്മുടെ വേലിയാണ്. വില ഉണ്ടാവുമെന്നല്ല, ഒരു നല്ല ബീറ്റലിനെ വേണേൽ 1.5 ലക്ഷം രൂപ കൊടുക്കണം.
വിലയുണ്ട്.
ക്വാളിറ്റി കണ്ടോ ഇതിന്റെ?
കണ്ടു കണ്ടു.
ഈ ക്വാളിറ്റി ഉള്ള ആടിനൊക്കെ ഈ കുട്ടി വളർന്നു വരുമ്പോൾ ഞാൻ 8 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും, 5 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും, 2 രൂപയ്ക്ക് പറക്കി കൊടുക്കാൻ പറ്റും.
അതെ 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 അതെ. അത് ഇവിടുത്തെ ആൾക്കാർക്ക് അറിയത്തില്ലാത്തതുകൊണ്ടാണ്.
അവർക്കറിയാവുന്നവരുണ്ട്.
ആ
എന്നോട് മേടിച്ചുകൊണ്ട് പോയി കച്ചവടക്കാർ വിറ്റ് പിന്നെ അധികം വിലയ്ക്ക് ഇട്ട് വിൽക്കുന്നു.
ആ, ശരിയാ ശരിയാ.
ഇവിടുന്ന് തന്നെ 15, 18ഉം 15-നും മേടിച്ചോണ്ട് 15-ന്റെ കുട്ടിയെ മേടിച്ചോണ്ട് പോയിട്ട് ഒരു 18-ന്റെ ഒരു മുട്ടയെ കൊണ്ട് 22 രൂപ എന്നും പറഞ്ഞ് ഫേസ്ബുക്കിൽ ഇട്ടേക്കും.
അല്ലേ?
ആ അയാൾക്കതൊരു ഒരു കുട്ടിയെ കിട്ടില്ല. ഇവിടുന്ന് മേടിച്ചോണ്ട് പോയിട്ട് 22 രൂപ അധിക വില ഇട്ടിട്ടേക്കും.
ഉം. അതെ. ആ, വിട്ടിട്ട്.
നോക്കിക്കോണം.
അതെ അതെ.
അപ്പൊ ഇതാണ് ആള്. ഇതിന്റെ കുഞ്ഞുങ്ങളെ ഒന്നും നമ്മൾ ഇമ്മ പറക്കി കൊടുക്കാൻ പറ്റത്തില്ല. ഇതൊരു 2 മാസം കഴിയുമ്പോൾ കുട്ടിയെ കണ്ടു എങ്ങനെ ഇരിക്കാൻ.
ഉം. ആ, വലുതാവും വലുതാവും.
ഇതെനിക്ക് യാതൊരു ഉത്തരവാദിത്തവും ഇല്ല.
നമ്മുടെ അടുത്തത് നമ്മുടെ ഫൈറ്ററാണ്. അത് വെള്ള കളറുള്ള ഫൈറ്ററാണ്.
fighter ഇറക്കുന്നേ.
തമിഴ്നാടല്ലേ അല്ലേ? അതോ മയിലോ?
അപ്പൊ മൈലം
അതിനെക്കുറിച്ച് പറയട്ടാ.
ഇത് 1 വയസ്സ് കഴിഞ്ഞ ഇത് മൈലം fighter ആടാണ്. സ്റ്റണ്ടിന് കൊണ്ടുപോകുന്ന ആളാ. 1 വയസ്സ് കഴിഞ്ഞു കുഞ്ഞ. ഇവന്റെ കൊമ്പ് 4 കളറാ.
ആ,
ഇത് ഞാൻ ഇനി എൻ്റെ അടുത്ത് പോലെ ഞാൻ പിടിച്ചിട്ടുണ്ട്, വിടത്തില്ല, ഞാൻ ചത്താ വിടത്തില്ല.
മനസ്സിലായി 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 മനസ്സിലായി.
ഇത് കണ്ടോ, 1 2 3 4 കളർ.
ഉം. ആ ആ, നാല് കളർ. മനസ്സിലായി, നാല് കളർ.
കൈനീളം വരും കൊമ്പ്.
ആ
അത് ഡ്രില്ല് ചെയ്ത് കിഴിച്ചിട്ട് മൂക്കേറ് വിട്ടേ ഇവനെ ഇറക്കാൻ പറ്റും.
ആ ആ ആ ആ, ഇത് പ്രശ്നമാണ്.
ഈ ഉപദ്രവിക്കുന്നുണ്ട്. ചിലത് ശല്യമില്ലാത്തതുണ്ട്. ഇവൻ ഉപദ്രവിക്കും.
നമുക്ക് മനസ്സിലായി, പ്രശ്നമാണ്.
ചാനലുകാർക്ക് പണി കിട്ടി രണ്ടുപേർക്കും.
അതെ അതെ, അതാ ഞാൻ ആദ്യം വീഡിയോയ്ക്ക് അത് പറഞ്ഞ്.
ആ ഒടിച്ചു പറിച്ച് ഇവിടെ കിടന്നേനെ. ഇപ്പം
അതെ അതെ, അതാ മനസ്സിലായി.
അഹങ്കാരം കാണിച്ചാ
ഇത് fighter ആടാണ്, പ്രശ്നമാണ്.
പിന്നെ പിടിച്ചാൽ നിൽക്കത്തില്ല. കുഞ്ഞുകളിയല്ല.
പിന്നെ വിളിച്ചാൽ കിട്ടത്തില്ല.
ഞാൻ ഒതുക്കി നിർത്തുന്നുണ്ട്. എന്നെ ഉപദ്രവിക്കും,
ആ ടൈമിലേ ചിലപ്പോൾ ദേഷ്യം കയറിയിട്ട് ചേട്ടനെ പോലും മൈൻഡ് ചെയ്യത്തില്ല.
എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്.
പിന്നെ
ദൂരെ ഇടിക്കും, ഒറ്റ ഇടിക്ക് റെഡിയാ, ഒടിഞ്ഞ് പപ്പടമാകും. ഇത് കാലിട്ട് കൈയിട്ടൊരു അടി മേടിച്ചാൽ മതി.
അതെ അതെ, അതൊന്നും
കൈയിട്ട് അടിക്കും, എടുത്ത് അടിച്ചു കളയും. നമ്മളിങ്ങനെ അടിക്കുവൻ.
മനസ്സിലായി മനസ്സിലായി.
സംശയം ഉണ്ടെന്ന് വിട്ട് കാണിച്ചു തരാം. ആ കളി മാറുമോ ഇല്ലയോ എന്ന്.
ഇതിനു മുമ്പ് വന്ന വീഡിയോക്കാരോട് ചോദിച്ചാൽ മതി, അവരനുഭവം പറയും.
ഒരുത്തൻ താണ്ട് ഇവിടെ കിടന്നു, ഒരുത്തല്ല അതിനകത്ത്. കുഞ്ഞലി കാണിച്ചു ആടിനെ വിടാൻ.
ഇവിടെ ഇവിടെ വീഡിയോ എടുക്കാൻ വരുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക.
ഞാൻ അന്നേരെ പറഞ്ഞു, എന്തേലും പറ്റി ചത്തുപോയി കഴിഞ്ഞാൽ ഞാൻ വേണ്ടേ. ഇവന് ഒറ്റ ഇടിന്ന് പറഞ്ഞാൽ ദൂരെ നിന്ന് വന്ന് ഇടിച്ച് തരിപ്പണമാക്കി കളയും. കൊല്ലത്തില്ലേ, പിന്നെ ഇതിനെ പിടിച്ചു കെട്ടാൻ പറ്റുമോ? എനിക്കല്ല അറിയത്തുള്ളൂ. ഇത് ചുമ്മാ പറയുന്ന എനിക്ക് ചാനലിനകത്തൂടെ കള്ളത്തരം കാട്ടി ഞാൻ പറയാൻ പറ്റില്ല. അറിയാവുന്ന ആൾക്കാരുണ്ട് ഇത്. അവരെന്നെ വിളിച്ചു ചോദിക്കും. കണ്ടാ ഫോണിനകത്ത് കിടക്കുന്ന നമ്പർ കണ്ടാ തല കറങ്ങി താഴെ പോകും. അമേരിക്കയിൽ നിന്ന് വരെ എന്നെ വിളിക്കുന്നുണ്ട്. ഞാനൊരു വഞ്ചന കാണിക്കില്ല. കൊള്ളാത്തനെ കൊണ്ടുപോകണ്ട, കൊടുക്കത്തുമില്ല. പിന്നെ കുട്ടികളെ 30 പേര് കിടന്നായി വീട്ടിൽ.
ആണല്ലേ? മേടിച്ച് എല്ലാവരും കൊണ്ടുപോയി.
ഒന്നും രണ്ടും അല്ലേ, പെര മൊത്തം ആടായിരുന്നു. എല്ലാ ആൾക്കാരും.
ചേട്ടാ പേര് പറയാ.
എൻ്റെ പേര് നമസ്കാരം, എൻ്റെ പേര് വിജയൻ.
തേക്കുമല പുത്തൻ വീട്. തേക്കുമലയാണ് എൻ്റെ വീട്.
തേക്കുമല എന്ന് പറയുമ്പം എല്ലാവർക്കും അറിയത്തില്ല. അപ്പം ആ, കോന്നിയിൽ പൈനാമൺ.
പൈനാമൺ, കോന്നി, പൈനാമൺ, തേക്കുമല.
അതായത് കോന്നിയിൽ
തേക്കുമല ആടുള്ള ആടുജീവിതമുള്ള ആളെ വിജയനെ ഏതാന്ന് വെച്ചാൽ ലോകം മൊത്തം അറിയാം. ഇപ്പം കംപ്ലീറ്റ് പേർക്കും അറിയാം.
ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടായിരുന്നു.
ആ അമേരിക്കയിൽ നിന്ന് വരെ എന്നെ വിളിക്കുന്നു. സായിപ്പന്മാരെ, അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരെല്ലാവരും വിളിക്കുന്നുണ്ട്.
ആ, വിളിക്കാൻ.
അതുപോലെ 30 പേര് വീട്ടിൽ കിടന്നു.
ആ
ഇനി കുട്ടികൾ കൊടുക്കാനില്ല.
ആ മേടിച്ചോണ്ട് പോകും.
എല്ലാത്തിനെയും ആൾക്കാർ മേടിച്ചോണ്ട് പോയി.
ആടിനെയൊക്കെ നമുക്ക് പരിചയപ്പെടാം.
എൻ്റെ നമ്പര് 80 86 20 22 51.
ഓക്കെ.
അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലക്കകത്ത് സ്ഥലവും പൈസ മുടക്കാൻ താല്പര്യമുള്ളവരും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക.
ആ
എനിക്ക് സാമ്പത്തികമായിട്ട് ഒന്നും വലിയ ഇതില്ല.
ആ ഓക്കെ ഓ ഓക്കെ ഓക്കെ.
ആടിനെ വെളിയിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവരാം. വെറൈറ്റി കാമുരി എന്ന് പറഞ്ഞ ആടുണ്ട്.
ആ ആ
ഒരാടിന് 5 ലക്ഷം രൂപയുണ്ട്. അതൊക്കെ സാമ്പത്തികം മുടക്കാനൊക്കെ ഉള്ളവരെ ന്യായമല്ല, ഇതിൻ്റെ ഒരു വീതം ലാഭവിഹിതം അവർക്ക് കൊടുക്കാം, ഞാൻ കൊടുക്കാം.
ഓക്കെ ഓക്കെ. നമുക്കൊരു ഏരിയ ആക്കി ഇതുപോലെ ഫാം, കുറച്ചുകൂടെ ഫാം ആക്കി, ആ വലുതാക്കി വലുതാക്കി.
ആ സ്ഥലം വേണം. ആ അതെ, ഇതൊരു വലിയ ഡെവലപ്മെന്റ് ആക്കിക്കൊണ്ട് പോകാനുള്ള ആഗ്രഹമുണ്ട്.
അത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും.
അപ്പൊ അതിന് എനിക്ക് സാമ്പത്തികമില്ല. പിന്നെ ചതവും പഞ്ഞനയും കാണിക്കുന്നവരാന്നെ വേണ്ട, വിളിക്കുകയേ വേണ്ട. അതുപോലെ സ്ഥലവും പൈസ മുടക്കാൻ താല്പര്യമുള്ളത് വെളിയിൽ നിന്ന് ആടിനെ കൊണ്ട് രാജസ്ഥാനിൽ നിന്നും പഞ്ചാബിൽ നിന്നും പാകിസ്ഥാന്റെ ആടിനെ ഇറക്കണേ കാശാവും.
ഓക്കെ ഓക്കെ. ആ ഓക്കെ. അതെ അതെ.